ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഇന്നൊരു ചാന്ദ്രദിന ക്വിസ് മത്സരമാണ്. ഞാനും നിശാനും തമ്മിൽ നാൽപ്പത് ചോദ്യങ്ങൾ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നേരിടുന്നതായിരിക്കും. നിശാൻ ബാക്കി പറഞ്ഞ്.
അപ്പോ ചാന്ദ്രദിന ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട നാൽപ്പത് ചോദ്യങ്ങൾ ഒരു നോർമൽ ക്വിസ് മത്സരം പോലെ പപ്പ ചോദിക്കുന്നതായിരിക്കും. നിങ്ങളത്
ഈ വീഡിയോ അതെ വെറുതെ കണ്ടുപോകാനുള്ള ഒരു വീഡിയോ അല്ല ഇത്.
പേപ്പറും പേപ്പറോ ബുക്കോ.
നിങ്ങളും ഒരു പേപ്പറും ഒരു പേന എടുത്ത് ഞങ്ങളോടൊപ്പം തന്നെ മത്സരം എഴുതുക. എത്ര മാർക്ക് കിട്ടിയാൽ നോക്കുക, എത്ര ചോദ്യങ്ങൾ അറിയാമെന്നും പരിശോധിക്കുക.
ഓക്കെ, അപ്പൊ നമ്മൾ തുടങ്ങുകയാണ്. എല്ലാവരും, നിങ്ങൾ മാത്രമല്ല, ഓഡിയൻസ് ആയിട്ട് കാണുന്ന കുട്ടികളും അത്യാവശ്യം പ്രിപ്പയർ ചെയ്തവര് ഇപ്പൊ തന്നെ പേപ്പറും പെന്നും എടുക്കുക. നാൽപ്പത് ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ മാത്രം എഴുതുക. ഓക്കെ, റെഡിയല്ലേ? ആദ്യത്തെ ചോദ്യം പരസ്പരം കാണിക്കണ്ട. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം. ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനമാണ്. അന്തരീക്ഷത്തിൽ മുഴുവൻ ചന്ദ്രനെ കുറിച്ചുള്ള വാർത്തകളും ചോദ്യങ്ങളും ഒക്കെയാണ്. നിങ്ങൾക്കറിയാം, ചാന്ദ്രനെ കുറിച്ച് ചന്ദ്രനെ കുറിച്ച് മൂണിനെ കുറിച്ച് ഒരുപാട് എക്സിബിഷൻസ് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നമ്മുടെ കേരളത്തിലൊക്കെ തന്നെ ഒന്നിലധികം സ്ഥലങ്ങളിൽ വന്ന് വളരെയധികം വാർത്താ പ്രാധാന്യം നേടിയ ഒരു എക്സിബിഷൻ നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, മ്യൂസിയം ഓഫ് മൂൺ.
ആ
ചന്ദ്രന്റെ വലിയ പതിപ്പായിട്ട് നടന്ന എക്സിബിഷൻ.
ഉം.
ആരായിരുന്നു അതിന്റെ പിന്നിൽ? അദ്ദേഹം തന്നെ ഇവിടെയൊക്കെ വന്നിരുന്നു. മ്യൂസിയം ഓഫ് മൂൺ എന്ന എക്സിബിഷന്റെ പിന്നിൽ ആരായിരുന്നു?
ഉത്തരം ഇപ്പൊ തന്നെ പറയുമോ?
ഇല്ല, ഉത്തരം പെട്ടെന്ന് പെട്ടെന്ന് എഴുതി പോകും. രണ്ടാമത്തെ ചോദ്യം, ബ്രിട്ടന്റെ ആദ്യത്തെ ചാന്ദ്ര ദൗത്യത്തിന്റെ പേരെന്ത്? ബ്രിട്ടന്റെ ആദ്യ ചാന്ദ്ര ദൗത്യം. മൂന്ന്, പ്രപഞ്ചം മുഴുവൻ എന്റെ ജന്മനാട്. ആരാണ് അങ്ങനെ അഭിപ്രായപ്പെട്ടത്? സ്വന്തം സ്ഥലം ഏതെന്ന് ചോദിച്ചപ്പോൾ പ്രപഞ്ചം മുഴുവൻ എന്റെ ജന്മനാടാണെന്ന് പറഞ്ഞത്. ബഹിരാകാശത്ത് നോക്കിയപ്പോൾ അങ്ങനെ തോന്നി കാണും. നാല്, ഗഗൻയാൻ പദ്ധതിയിൽ പങ്കെടുക്കുന്ന ഇന്ത്യയുടെ ആസ്ട്രോനട്ടുകൾക്ക് മറ്റൊരു വിളിപ്പേരുണ്ട്. ആരാണ്? നാല് പേരുടെ പേരല്ല ചോദിക്കുന്നത്. പൊതുവെ അറിയാലോ, ഇന്ത്യയിലെ ആകാശയാത്രികരെ ആസ്ട്രോനട്ട്സ് എന്നാണ് പറയുന്നത്. എന്നാൽ ഗഗൻയാൻ പദ്ധതിയിൽ പങ്കെടുക്കുന്ന ആസ്ട്രോനട്ട്സിന് നമ്മൾ ഇന്ത്യക്ക് വേണ്ടി ഒരു പ്രത്യേകം പേരുണ്ട്. മേളിലത്തെ ഫ്ലാറ്റിൽ നിന്നുള്ള ശബ്ദം കേൾക്കുന്നുണ്ട്.
കണ്ണാപ്പി.
കണ്ണാപ്പി കുട്ടിയാണല്ലോ, കൊച്ചു കുട്ടി. അപ്പൊ
അടുത്ത ചോദ്യം, അഞ്ചാമത്തല്ലേ, ബഹിരാകാശ വിനോദ സഞ്ചാരത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി. ബഹിരാകാശ വിനോദ സഞ്ചാരത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആര്?
വിനോദസഞ്ചാരം.
അടുത്തത്,
വേ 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 ഒന്നുകൂടി ചോദിച്ചേ.
ബഹിരാകാശ വിനോദ സഞ്ചാരത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആര്?
ഓക്കെ.
സൂര്യൻ കഴിഞ്ഞാൽ ആകാശത്ത് ഏറ്റവും തിളക്കമുള്ള നക്ഷത്രം ഏത്? ആറാമത്തെ ചോദ്യം അല്ലേ?
ഉം.
സൂര്യൻ കഴിഞ്ഞാൽ ആകാശത്ത് ഏറ്റവും തിളക്കമുള്ള നക്ഷത്രം. അടുത്തത് ഏഴാമത്തെ ചോദ്യം ഒരു ഉപഗ്രഹത്തെക്കുറിച്ചാണ്.
ഉം.
മറ്റൊരു ചന്ദ്രനാണ് ഭൂമിയുടെ ഉപഗ്രഹം. പക്ഷെ ഈ ഉപഗ്രഹം മറ്റൊരു ഗ്രഹത്തിന്റെയാണ്. എന്നാൽ അത് it is known as ഭൂമിയുടെ അപരൻ, ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്നത്.
ഉം.
ഉപഗ്രഹം ഏതിൻ്റെയാന്ന് എഴുതണോ?
വേണ്ട, ഏത് ഉപഗ്രഹത്തിന്റെ പേര് മാത്രം മതി.
അയ്യോ,
നെക്സ്റ്റ്, ബഹിരാകാശത്തെത്തിയ ആദ്യത്തെ സഞ്ചാരി യൂറി ഗഗാറിനാണെന്ന് നിങ്ങൾക്കറിയാം. ഒരു ഏപ്രിൽ പന്ത്രണ്ടിനാണ് അദ്ദേഹം എത്തിയത്. വർഷം എഴുതുക. ഏത് വർഷമാണ് യൂറി ഗഗാറിൻ ബഹിരാകാശത്തെത്തിയത്?
നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. അതെ അതെ. അടുത്ത ചോദ്യം.
ഒൻപതാമത്തെ ചോദ്യം, ആദ്യ ആ ആദ്യത്തെ വനിതാ ബഹിരാകാശ വിനോദ സഞ്ചാരി.
യൂറിയക്കാരൻ വന്നതല്ലേ?
ചോദ്യം ശ്രദ്ധിച്ചോണം. ആദ്യത്തെ വനിതാ ബഹിരാകാശ വിനോദ സഞ്ചാരി. ക്വസ്റ്റ്യൻ നമ്പർ ടെൻ.
ഒരു ക്ലൂ തരാമോ?
ക്വസ്റ്റ്യൻ ഇറാൻകാരിയാണ്.
അതെ അതെ,
ക്വസ്റ്റ്യൻ നമ്പർ ടെൻ, കറുത്ത ചന്ദ്രൻ, ബ്ലാക്ക് മൂൺ എന്നറിയപ്പെടുന്നത് എന്താണ്? കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്നത് എന്ത്?
ഉം. ഉം. അടുത്ത.
പത്ത് ചോദ്യം ഇത്ര പെട്ടെന്ന്.
പതിനൊന്നാമത്തത്, മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ചത് അപ്പോളോ ആണെന്നറിയാം.
അയ്യോ
അതിനുശേഷം ആ ഉദ്യമം നിർത്തി. നാസ വീണ്ടും മനുഷ്യനെ ചന്ദ്രനിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ്. എന്താണ് ആ ദൗത്യത്തിന്റെ പേര്?
അയ്യോ, എൻ്റെ പേരില്ല.
മനുഷ്യനെ വീണ്ടും ചന്ദ്രനിൽ എത്തിക്കാനുള്ള ദൗത്യത്തിന്റെ പേരെന്ത്?
എനിക്ക് എന്ത് സംഭവം എന്നറിയാം.
അതൊന്നും എഴുതണ്ട, പേര് മാത്രമേ.
നിശാൻ ക്വിസ് മത്സര ചോദ്യം ചോദിച്ചു, ഉത്തരം
ആ ക്വിസ് മത്സരം കേട്ടോ. മനുഷ്യ ചന്ദ്രനിലെ വീണ്ടും എത്തിക്കാനുള്ള നാസയുടെ ഏതാണെന്ന് എഴുതിയാൽ മതി. പന്ത്രണ്ടാമത്തെ ചോദ്യം, ചന്ദ്രനിൽ അവസാനം ഇറങ്ങിയ ആൾ ആര്? ചന്ദ്രനിൽ അവസാനം ഇറങ്ങിയ ആൾ. ക്വസ്റ്റ്യൻ നമ്പർ തേർട്ടീൻ, ചന്ദ്രനെ കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ചന്ദ്രനെ കുറിച്ചുള്ള പഠനം. നെക്സ്റ്റ് പതിനാലാമത്തെ ചോദ്യം, അപ്പോളോ പതിനൊന്നാണ് ചന്ദ്രനിൽ ഇറങ്ങിയതെന്ന് പറയുന്നു. അപ്പൊ നമുക്ക് അതിനകത്ത് അറിയാം, അപ്പോളോ ചന്ദ്രൻ ഇറങ്ങുമ്പോൾ സോറി അപ്പോളോ പതിനൊന്ന് ചന്ദ്രനിൽ ഇറങ്ങുമ്പോൾ നീൽ ആംസ്ട്രോങ്ങും ആൽഡ്രിനുമാണ് മൂണിൽ ഇറങ്ങുന്നത്.
അപ്പോളോ ചന്ദ്രനാ എഡിനാ
മൈക്കൽ കോളിൻസ് വാഹനത്തിൽ തന്നെ ഇരിക്കുകയാണ്. അത് കമാൻഡിങ് മൊഡ്യൂളിലാണ് ഇരിക്കുന്നത്. ലാൻഡിംഗ് അല്ലെ ലൂണാർ മൊഡ്യൂളാണ് ചന്ദ്രനിൽ ഇറങ്ങിയത്. അപ്പോളോ പതിനൊന്നിന്റെ ചന്ദ്രനിൽ ഇറങ്ങിയ ലൂണാർ മൊഡ്യൂളിന്റെ പേരെന്ത്? അപ്പോളോ പതിനൊന്നിന്റെ ചന്ദ്രനിൽ ഇറങ്ങിയ ലൂണാർ മൊഡ്യൂളിന്റെ പേരെന്ത്? പതിനഞ്ചാമത്തെ ചോദ്യം, ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ച വർഷം, തീയതി ഉൾപ്പെടെ എഴുതിക്കും. ഇന്ത്യയുടെ പ്രഥമ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ച വർഷം, തീയതി. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്റ്റീൻ, പതിനാറാമത്തത്, ലോകത്തെ ആദ്യത്തെ ബഹിരാകാശ നിലയം ഏത്? International space station first one, റഷ്യയുടേതാണ്. ലോകത്തെ ആദ്യ ബഹിരാകാശ നിലയം ഏത്?
പതിനേഴാമത്തെ ചോദ്യം, ക്വസ്റ്റ്യൻ നമ്പർ സെവൻറ്റീൻ. ഉപഗ്രഹങ്ങൾക്കിടയിൽ വലിപ്പത്തിൽ ചന്ദ്രൻ എത്രാമതാണ്?
കുറച്ച് സമയം തരാം.
ഒരു സമയം തരില്ല. ഇപ്പ ഉപഗ്രഹങ്ങൾക്കിടയിൽ വലിപ്പത്തിൽ ചന്ദ്രൻ എത്രാം സ്ഥാനത്താണ്?
അതെന്നാ
ഉത്തരം എഴുതിയിട്ടത് മടക്കടാ.
പതിനേഴാമത്തെ ചോദ്യം അല്ലേ?
ഉം.
പതിനെട്ട്.
ഇനി പതിനെട്ട് പറഞ്ഞോട്ടെ, പതിനേഴിൽ ഇപ്പൊ ചോദിച്ചേ.
ആ, പതിനെട്ട്.
പതിനെട്ടാമത്തെ ചോദ്യം, ലോക ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ്. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രമല്ല, ലോക ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആര്?
ആ
പത്തൊൻപത്, ചന്ദ്രനിൽ ധാരാളമായി കാണുന്ന ലോഹം.
ഓ.
ഇരുപത്, ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിലെത്താൻ എത്ര നേരം എടുക്കും? ഇരുപത്തിയൊന്ന്, ചന്ദ്രനിൽ വലിയ ഗർത്തങ്ങളുണ്ടെന്ന് ആദ്യം കണ്ടെത്തിയത് ആര്? ചന്ദ്രനിൽ വലിയ വലിയ ഗർത്തങ്ങളുണ്ടെന്ന് ആദ്യം കണ്ടെത്തിയത് ആര്? ഇരുപത്തിരണ്ട്, ചന്ദ്രനിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തത്തിന്റെ പേര്. ചന്ദ്രനിലുള്ള ഗർത്തങ്ങളിൽ ഏറ്റവും ആഴം കൂടിയത് ഏത്? ഇരുപത്തിമൂന്ന്, ചന്ദ്രനിലെ ഏറ്റവും ഉയരം കൂടിയ മലനിരയുടെ പേരെന്ത്? ചന്ദ്രനിലെ ഏറ്റവും ഉയരം കൂടിയ മലനിരയുടെ പേരെന്ത്? Question number twenty four, ചന്ദ്രൻ ഒരു വർഷം ഭൂമിയെ എത്ര തവണ വലം വയ്ക്കും? ഒരു വർഷത്തിൽ ചന്ദ്രൻ എത്ര തവണ ഭൂമിയെ വലം വയ്ക്കും? Question number twenty five, ബഹിരാകാശ യാത്ര നടത്തിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആര്? ബഹിരാകാശ യാത്ര നടത്തിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആര്? ചന്ദ്രനിൽ ചെന്നയാളെന്നല്ല കേട്ടോ,
ഏ? എന്നാ ചോദ്യം?
ബഹിരാകാശ യാത്ര നടത്തിയ ഏറ്റവും പ്രായം കൂടിയ ആൾ. ഇരുപത്തിയാറ്, കൽപ്പന ചൗള, ഇന്ത്യൻ വംശജ, ബഹിരാകാശത്ത് പോയി വാഹനാപകടത്തിൽ മീൻസ് സ്പേസ് ഷട്ടിൽ പൊട്ടിത്തെറിച്ചാണ് മരിച്ചത്. ഏത് സ്പേസ് ഷട്ടിൽ? കൽപ്പന ചൗളയുടെ അപകടത്തിൽപ്പെട്ട സ്പേസ് ഷട്ടിലിന്റെ പേര്. ഇരുപത്തിയേഴ്, മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങുമ്പോൾ, അതായത് അമേരിക്കയുടെ ആൾക്കാർ നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ ഇറങ്ങുമ്പോൾ ആരായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ്?
അയ്യോ,
ആരായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ്?
ഇരുപത്തിയെട്ട്, Who is known as the cryoman of India? ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്ന ആര്? ക്രയോജനിക്സ്. ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്നത് ആര്?
മുപ്പത് ക്വസ്റ്റ്യൻ ആണോ?
നാൽപ്പത് ക്വസ്റ്റ്യൻ. ഇരുപത്തി ഒൻപതാമത്തത്, മൂൺ വാക്ക് പ്രശസ്തനായ ഒരു വ്യക്തിയുടെ ആത്മകഥയാണ്. ആരുടെ ആത്മകഥ? Moon walk. മുപ്പതാമത്തെ ചോദ്യം, അമേരിക്ക ചന്ദ്രനിൽ പോകണം, അമേരിക്ക ചന്ദ്രനിൽ ആളെ എത്തിക്കണം എന്നുള്ള അപ്പോളോ ദൗത്യം തുടങ്ങാൻ കാരണക്കാരനായ അമേരിക്കൻ പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ നിർബന്ധ ബുദ്ധിയിലാണ് നിർബന്ധ ബുദ്ധിയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇതിന് കാരണക്കാരനായ, അപ്പോളോ മിഷൻ തുടങ്ങാൻ കാരണക്കാരനായ, അല്ലെങ്കിൽ ആരുടെ കാലത്താണ് തുടങ്ങിയത്? മുപ്പത് സോറി മുപ്പത്തി ഒന്ന് മുപ്പത്തൊന്നല്ലേ?
മുപ്പത്തൊന്ന്.
പത്ത് ദിവസം ഉള്ളൂ, തീരാൻ പോവാണ്. അമേരിക്കയുടെ അപ്പോളോ ദൗത്യം എന്ന് പറയുന്നത് നാസയാണല്ലോ ആളെ എത്തിച്ചത്. ഫുൾ ഫോം ഓഫ് നാസ, നാസയുടെ ഫുൾ ഫോം. മുപ്പത്തിരണ്ട്, അപ്പോളോ ഇലവൻ ചന്ദ്രനിലേക്ക് എത്തുമ്പോൾ അന്ന് വരെ നിർമ്മിക്കപ്പെട്ടതിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള റോക്കറ്റാണ് അപ്പോളോയെ ഭ്രമണപഥത്തിൽ എത്തിച്ചത്. ഏതാണ് ആ റോക്കറ്റ്?
ഏതായിരുന്നു?
അപ്പോളോ പതിനൊന്നിനെ ഭ്രമണപഥത്തിൽ എത്തിച്ച റോക്കറ്റ്. മുപ്പത്തിമൂന്ന്, Name the headquarters of NASA. നാസയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഏതാണ്? ഓക്കെ, മുപ്പത്തിനാല്,
Wait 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 wait
നാസയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് നിഷാനിനെ എവിടെ എഴുതും? ആ സൈഡിലോട്ട് നമ്പർ ഇട്ട് എഴുതും കേട്ടോ. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ചന്ദ്രനിൽ നിന്ന് ഏറ്റവും ചന്ദ്രനുമായി ബന്ധപ്പെട്ട ഫോട്ടോകളിൽ ഏറ്റവും ഗംഭീരമെന്ന് വിളിക്കുന്നത് അപ്പോളോ എയ്റ്റിലെ യാത്രികനായ യാത്രികനായ വില്യം ആൻഡേഴ്സ് എടുത്തൊരു ഫോട്ടോയാണ്. വില്യം ആൻഡേഴ്സ്. അതിനകത്ത് ചന്ദ്രന്റെ ഒരു ഭാഗം കാണാം, പക്ഷെ താഴെ കാണുന്ന തിളങ്ങി കാണുന്ന നീലഗ്രഹമായ ഭൂമിയാണ്. എന്താണ് ആ ഫോട്ടോയുടെ പേര്? വില്യം ആൻഡേഴ്സ് എടുത്ത അപ്പോളോ എയ്റ്റിൽ നിന്ന്. നിഷാന ഫോട്ടോ കണ്ടിട്ടുണ്ടോ? ചന്ദ്ര ക്വസ്റ്റിനൊക്കെ ഉള്ള പഠനമൊക്കെ തുടങ്ങിയതാ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം.
ഇപ്പൊ തീരുന്ന എഴുതുമോ?
എടാ അത് എഴുതിയിട്ട് നമ്പർ ഇട്ടാ മതി. ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നതിന് എത്ര ദിവസം എടുക്കും? എത്ര നമ്മുടെ ഭൂമിയിൽ എത്ര ദിവസങ്ങൾ കൊണ്ടാണ് ചന്ദ്രൻ ഒരു തവണ ഭൂമിയെ ചുറ്റുന്നത്? മുപ്പത്താറ്, ഭൂമിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചന്ദ്രന്റെ ഗ്രാവിറ്റി, ആകർഷണ ബലം എത്ര? ഭൂമിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ.
മുപ്പത്തിയേഴ്, ചന്ദ്രന്റെ ഉപരിതല ഊഷ്മാവ് വളരെ വലിയൊരു റേഞ്ചിലാണ് വ്യത്യാസമുള്ളത്. ഇപ്പൊ ഭൂമിയിലെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാലോ ഒരു നമ്മുടെ ടെമ്പറേച്ചർ എങ്ങനെയാണെന്നുള്ളത്. മൈനസ് ഡിഗ്രി ഉണ്ട്, എന്നാലും അമ്പത് ഡിഗ്രിക്കൊന്നും വെള്ളം ഒരിക്കലും പോകുന്നില്ല, അല്ലെ അറുപതൊക്കെയാണ്. ചന്ദ്രന്റെ ആ ഉപരിതല ഊഷ്മാവ്, ചന്ദ്രന്റെ ഊഷ്മാവ് എത്ര ഡിഗ്രിയാണ്? ആ വേരിയേഷൻ അടുത്ത് വന്നാൽ മാർക്ക് തരാം. ഒരു ഏകദേശ ധാരണയുണ്ടോന്നറിയാനാ. മുപ്പത്തിയെട്ട്, ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ സ്പർശിച്ച മനുഷ്യനിർമ്മിത വസ്തു.
ഒന്നും കൂടെ.
ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ സ്പർശിച്ച മനുഷ്യനിർമ്മിത വസ്തു എന്താണ്? I S R O നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം, ഇന്ത്യയുടെ ഗവേഷണങ്ങളെല്ലാം I S R ആണ് നടത്തുന്നത്. എന്നാൽ അതിന് പഴയ പണ്ട് വേറൊരു പേരായിരുന്നു. ആദ്യം I S R O nineteen sixty നയനിലാണ്. Nineteen sixty ടൂവിൽ സ്ഥാപിക്കപ്പെട്ട ആ ഷോർട്ട് ഫോം എഴുതിയാൽ മതി.
ആ ഷോർട്ട് ഫോം പേര്.
ആ സ്ഥാപനമാണ് പിന്നീട് I S R O ആയിട്ട് മാറുന്നത്. ഏതാണത്? നാൽപ്പതാമത്തെ ചോദ്യം, ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. എത്ര മാർക്ക് നിങ്ങളിലേക്ക് നിങ്ങൾക്കുണ്ടെന്ന് അറിയണം. ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന ഒരു ബിന്ദു ഉണ്ടല്ലോ, ആ പൊസിഷനെ നമ്മൾ പെരിജി എന്നാണ് വിളിക്കുന്നത്. പെരിജി. എങ്കിൽ ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ബിന്ദു ഏത്? ഏറ്റവും അടുത്ത് പെരിജിയാണെങ്കിൽ ഏറ്റവും അകലെ ഏത്? കഴിഞ്ഞോ?
ഉം. ഏയ്, കുഴപ്പമില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു? ആ എന്ന് പറഞ്ഞാൽ നീ പലതും എഴുതിയിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഓക്കെ, നമുക്കറിയേണ്ടത് നമ്മുടെ ഓഡിയൻസിന്റെ മാർക്കും അവർ കമന്റ് ചെയ്യട്ടെ അല്ലേ, എത്രയുണ്ടെന്നുള്ളത്. കമന്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഓഡിയൻസ് എന്താ Nibi? L P, U P, high school ഏതാണെന്നും കൂടെ പറയണം. അവരുടെ പേരെഴുതുക, മാർക്ക് എഴുതുക, ഏത് കാറ്റഗറി ആണെന്നും നോക്കുക. ഓരോ കാറ്റഗറിയിൽ നമുക്ക് മാർക്ക് അറിയാലോ. എങ്കിൽ നിങ്ങൾ ആ പേപ്പർ എക്സ്ചേഞ്ച് ചെയ്തു, വളരെ പെട്ടെന്ന് ഉത്തരം പറയാം. വേഗം പറഞ്ഞു വിടത്തേ ഉള്ളൂ കേട്ടോ. എഴുത്തും മറ്റു കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പലതവണ പറഞ്ഞ ചോദ്യങ്ങളായതുകൊണ്ട് ഇത് ഉത്തരങ്ങൾ കേട്ട് എഴുതുക. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം മ്യൂസിയം ഓഫ് മൂൺ ആയിരുന്നു. ലൂക്ക് ജെറം.
ആ
ഉണ്ടോ? ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ല. ലൂക്ക് ജെറം. ബ്രിട്ടന്റെ പ്രഥമ ചാന്ദ്ര ദൗത്യം Moon light.
മൂൺലൈറ്റ്.
ശരിയാണെങ്കിൽ മാത്രം മാർക്ക് കൊടുക്കുക, ടിക്കിടുക. എത്ര മാർക്കെന്ന് ഇപ്പൊ എഴുതണമെന്നില്ല, മനസ്സിലാകുന്ന രീതിയിൽ ഇടുക കേട്ടോ. പ്രപഞ്ചം മുഴുവൻ എന്റെ ജന്മനാടെന്ന് അഭിപ്രായപ്പെട്ടത് കൽപ്പന ചൗള.
കൽപ്പന ചൗള.
ശരിയായ ഉത്തരവാണ് കൽപ്പന ചൗള. ഗഗൻയാൻ പദ്ധതിയിൽ പങ്കെടുക്കുന്ന ഇന്ത്യയുടെ ആസ്ട്രോനട്ടുകളുടെ പേര് വ്യോമോനട്സ്.
വ്യോമോനട്ട്.
വ്യോമോനട്ട് എന്നാണ് അവരെ വിളിക്കുക. അതിനു മുമ്പും അനൗദ്യോഗികമായിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ വ്യോമോനട്സ് എന്ന് ഇന്ത്യയുടെ ആസ്ട്രോനട്ടുകളെ വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഒഫീഷ്യലായിട്ടൊന്നുമല്ല. ഇത് ഒഫീഷ്യലായിട്ട് തന്നെ. നെക്സ്റ്റ്, ബഹിരാകാശ വിനോദസഞ്ചാരത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാ?
സന്തോഷ് ജോർജ് കുളങ്ങര.
സന്തോഷ് ജോർജ് കുളങ്ങര. സന്തോഷ് അത് ഇന്ത്യ ഇന്ത്യക്കാരനാണ് ആദ്യം പോ,
ഗോപിചന്ദ് തോട്ടക്കുറി എന്തായിരുന്നു?
മലയാളിയല്ല. ഓ, മാത്രമല്ല അല്ല, പുള്ളി പോവുക, പുള്ളി പോയി തെരഞ്ഞത്.
മലയാളിയല്ല. പുള്ളി പോയി, പുള്ളി പോയി അല്ലേ? ആ, സന്തോഷ് ജോർജ് കുളങ്ങര. ഗോപിചന്ദൻ തോട്ടക്കുറയുടെ പേരൊക്കെ നമുക്ക് പിന്നെ പുറകെ അടുത്ത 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 റൗണ്ടിൽ വരും.
സൈപ്രസ്
സൂര്യൻ കഴിഞ്ഞാൽ ആകാശത്തെ ഏറ്റവും തിളക്കമുള്ള നക്ഷത്രം ഏതാ?
ഏതാ? സിറിയസ്
സിറിയസ്.
ഞാൻ ശരിയല്ലേ?
അല്ല,
സിറിയസ്.
ഞാൻ സീരീസ് ഉദ്ദേശിച്ചിരിക്കുന്നത് ഞാൻ
സൈപ്രസ് ആയിരിക്കും.
സൈപ്രസ് ഒക്കെ തെറ്റ് തെറ്റ് തെറ്റ്.
സൈറസ്
ഇല്ല, സിറിയസ്, സിറിയസ്.
സൈ സി ആയി സൈപ്രസ്,
സൈറസ് ആണെ പോലും കൊടുക്കാം, സിറിയസ് ആണ്.
സൈപ്രസ് ആയിരിക്കും രാജ്യം.
സൈപ്രസിനൊന്നുമില്ല. അല്ല, ഒരു ദാക്ഷിണ്യമൊന്നും വേണ്ട, കറക്റ്റ് ആണെങ്കിൽ മാത്രം കൊടുത്താൽ മതി. സിറിയസ് കേട്ടോ. പ്രോക്സിമ സെഞ്ചുറി ഏറ്റവും അടുത്തുള്ളതാ സൂര്യൻ കഴിഞ്ഞാൽ. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്നത്
ടൈറ്റൻ
എട്ട്
ടൈറ്റൻ. യൂറി ഗഗാറിൻ ബഹിരാകാശത്ത് പോയ വർഷം
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്
അറുപത്തൊന്ന്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, നയൻറ്റീൻ സിക്സ്റ്റി വൺ.
കാരണം കൃത്യം രണ്ടു വർഷം കഴിഞ്ഞ് അറുപത്തി മൂന്നിലാണ് വാലന്റീന തെരഷ്കോവ.
വാലന്റീന തെരഷ്കോവ. ആ, സിക്സ്റ്റി വൺ ആണിത്. ആദ്യത്തെ വനിതാ വനിതാ ബഹിരാകാശ വിനോദസഞ്ചാരി അനൗഷ അൻസാര.
അയ്യാ,
അലക്സി
തെറ്റിപ്പോയോ?
ആ
ലിയോനോവ്.
എന്നാ എഴുതിയത്?
അലക്സി ലിയാനോവ്
ആ രീതിയിൽ എന്തൊരു പേരാന്നറിയാം, പക്ഷെ എനിക്ക് അലക്സി എന്നാ വരുന്നേ.
അനു അനൗഷ അൻസാരി, അനൗഷ അൻസാരി.
അനൂഷ അൻസാരി. അനൂഷ എനിക്ക്
സംസാരിക്കുന്ന
കറുത്ത ചന്ദ്രൻ.
ഇറാനിക്കാരി എന്ന് പപ്പ പറയുന്നതിന് മുമ്പൊക്കെ അറിയാം.
ആ, ഒരു മാർക്കില്ലല്ലോ.
പക്ഷെ ഉം ഫോബോസ്.
കറുത്ത ചന്ദ്രൻ ഫോബോസ്.
ഞാൻ അതല്ലേ
ആ അതെ അതെ, എന്റെ പുഴ
മനുഷ്യനെ വീണ്ടും നാസ എത്തിച്ചത്
ആർട്ടിമസ്.
ആർട്ടിമസ്. എനിക്ക് എനിക്ക്
ആർട്ടിമസ്. തെറ്റിപ്പോയോ നിഷാന്?
നിഷാൻ എഴുതിയില്ല.
അതെന്നടാ?
എനിക്ക് ആ പേര് ആക്സിമസ് എന്നായിരിക്കും.
അല്ല, ആ അത് കാര്യമില്ല, കാര്യമൊന്നുമില്ല. ആർട്ടിമസ്. ചന്ദ്രനിൽ അവസാനം ഇറങ്ങിയ ആൾ യൂജിൻ സർനാൻ.
യൂജിൻ സർണ,
ആ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, പക്ഷെ അത് കുഴപ്പമില്ല.
യു ആ പോട്ടെ, കുഴപ്പമില്ല. എങ്ങനെ എഴുതിയിരിക്കുന്നത് നിഷാൻ? എഴുതി മലയാളത്തിലൊക്കെ എഴുതിയാ മതിടാ.
E A G I N. ആ
യൂജിൻ സർനാൻ.
യൂജിൻ സർണ
സെർനാൻ, സെർനാണ്ടല്ല,
ആ, അതെന്തിലോട്ടെ, പോട്ടെ. ശ്രദ്ധിച്ചോണം, എഴുതാൻ പഠിക്കണം കേട്ടോ. ചന്ദ്രനെ കുറിച്ചുള്ള പഠനം
സെർണോളജി
സെലനോ.
സെലനോളജി.
ഇതെന്നെ
സെലനോളജി.
സെർണോളജിയാ
അപ്പോളോ പതിനൊന്നിൽ ചന്ദ്രനിലേക്ക് ഇറങ്ങിയ മൊഡ്യൂൾ എന്തായിരുന്നു? Lunar module eagle.
eagle
Eagle ആണ്, ഈഗിൾ.
ഒരു മൂൺ ഇമ്പാക്ട് പ്രോബ് അല്ലേ ഈഗിള്?
അടേ, അതൊക്കെ ചന്ദ്ര ചന്ദ്രയാനിലൊക്കെയാണ് എം ഐ പി ഒക്കെ. അത് ഈഗിൾ എന്നാണ് കേട്ടോ.
ഓ
മറ്റേതെന്തായിരുന്നു? കൊളംബോ, കുറെ കൊളംബസോ കൊളംബോ എന്നെങ്ങാണ്ടായിരുന്നു അവരുടെ കമാൻഡർ മൊഡ്യൂൾ മറ്റേ ഇയാൾ ഇരുന്നത്.
ഏതാ? ആ അതെ അതെ,
ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത്
രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്.
ആ രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. ലോകത്തെ ആദ്യ ബഹിരാകാശ നിലയം ഏതാണെന്നറിയോ? സല്യൂട്ട്, സല്യൂട്ട് വൺ, റഷ്യയുടെ. എടാ, അവിടെ പോയല്ലേ മറ്റേ സിനിമ ഷൂട്ട് ചെയ്തേ?
ചലഞ്ചോ?
ആ, അത് ചലഞ്ചറില അല്ലേ? അല്ല, ഇതിനകത്ത് അത് ഇന്റർനാഷണൽ, ആ അത് ഇതിനകത്ത് തന്നെ, ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ തന്നെ അല്ലേ?
ചലഞ്ച് ആ അതല്ലേ സിനിമ?
ഓക്കെ, സല്യൂട്ട് വൺ ആണേ.
ആ
അതൊക്കെ നമ്മുടെ അടുത്ത റൗണ്ട്. ഇത് ഇതേ മോഡൽ ഒരു ക്വസ്റ്റ്യൻ ആൾക്കാർ പറയുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരെണ്ണം നടത്താം. ഓക്കെ, ഉപഗ്രഹങ്ങൾക്കിടയിൽ വലിപ്പത്തിൽ ചന്ദ്രൻ എത്രാമതാ?
അഞ്ച്.
അഞ്ചാമത്. നിഷാനോ ശരിയാണ് മാർക്കോട്. ഉപഗ്രഹങ്ങൾക്കിടയിൽ വലിപ്പത്തിൽ ചന്ദ്രൻ എത്രാമതാ?
എന്താ അഞ്ച്.
അഞ്ച്. മാർക്കോട് ശരിയാണെങ്കിൽ. ലോക ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എഴുതിയോ?
ഇല്ല,
അലക്സാണ്ടർ സിയോൾസ്കി. എഴുതിയില്ലേ?
ആ ഞാൻ ഞാൻ ടോട്ടമസ്
എഴുതിയില്ലേ? എടാ എന്തുവാടാ അലക്സാണ്ടർ സിയോൾസ്കി, ഇത് കാര്യമില്ല കേട്ടോ.
Alexander
ചന്ദ്രനിൽ ധാരാളമായി കാണുന്ന ലോഹം
titanium
titanium
titanium. ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിലേക്ക് എത്തുന്നത് one point three seconds ഉണ്ടെങ്കിൽ മാത്രം മാർക്ക്, ഒന്നുമില്ലെങ്കിൽ മാർക്കില്ല.
one point three seconds second.
മിനിറ്റ് ആണെങ്കിൽ മാർക്ക് തെറ്റ്. ചന്ദ്രനിലെ വലിയ ഗർത്തങ്ങളുണ്ടെന്ന് ആദ്യം കണ്ടെത്തിയത് സ്വാഭാവികമായിട്ടും ആദ്യമായിട്ട് ടെലസ്കോപ്പിൽ നോക്കിയ ആള്
ഗലീലിയോ ഗലീലിയോ
Galileo Galilei.
Galileo Galilei.
Nibi Newton ഗർത്തം അല്ലേ?
ഏ അല്ല, ചന്ദ്രനിലെ വലിയ ഗർത്തങ്ങൾ ആദ്യം കണ്ടെത്തിയ ആളുടെ പേര് എഴുതിയിട്ടില്ലേ?
ന്യൂട്ടൺ ഗർത്തം. നിബി എഴുതിയിരിക്കുന്നത് ന്യൂട്ടൺ ഗർത്തം.
ന്യൂട്ടൺ ഗർത്തോ? അടുത്ത അടുത്ത ക്വസ്റ്റ്യനാ. ചന്ദ്രനിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തം
ആ, അത് എഴുതിയിട്ടില്ല കേട്ടോ.
ന്യൂട്ടൺ ഗർത്തം.
ന്യൂട്ടൺ ഗർത്തം ശരിയാട്ടോ.
മറ്റേ ഗലീലി എഴുതിയിട്ടില്ല. അയ്യോ, അതൊരു ഗസ്, നോർമൽ ഗസ് കൊണ്ട് തന്നെ എഴുതാറ്.
അതിന് വരയിട്ട് വെക്കണ്ടാണ്, എനിക്ക് മനസ്സിലായില്ല ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു.
ചന്ദ്രനിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തം ന്യൂട്ടൺ ഗർത്തം.
ആ നമ്പർ എഴുതി.
തെറ്റായിരുന്നു.
ചന്ദ്രനിലെ ഉയരം കൂടിയ മലനിര മൗണ്ട് ഹൈഗൻസ്. രണ്ടുപേർക്കും ഇല്ല. അപ്പോൾ നിങ്ങൾ ബേസിക് കാര്യങ്ങൾ പഠിക്കണം. മൗണ്ട് ഹൈഗൻസ്. ചന്ദ്രൻ ഒരു വർഷം ഭൂമി എത്ര തവണ വലം വയ്ക്കും?
പതിമൂന്ന്.
പതിമൂന്ന് തവണ. ബഹിരാകാശ യാത്ര നടത്തിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി അറിയോ?
ഞാനാ എഴുതിയിരിക്കുന്നത്.
John Glenn. Alan Shepard ചന്ദ്രനിൽ എത്തിയതിൽ പ്രായം കൂടിയ ആൾ ജോൺ ഗ്ലെൻ ആണ് കേട്ടോ.
ഓ, ഞാൻ വെച്ച് നിബി എഴുതിയിരിക്കുന്നത് ശരിയാ.
എടാ, ഈ അലൻ ഷെപ്പേർഡിന് നാൽപ്പത്തേഴ് വയസ്സും കണ്ടില്ലായിരുന്നു, ഇദ്ദേഹം ഏതാണ്ട് എൺപതാം വയസ്സിലും കണ്ടപ്പേ.
ജോൺ ഗ്ലെന്നോ?
ആ കൽപ്പന ചൗള അപകടത്തിൽപ്പെട്ട വാഹനം
കൊളംബോ.
കൊളംബോ.
കൊളംബിയ. കൊളംബോ എന്നുള്ളതല്ല, കൊളംബിയ.
ഏ
കൊളംബോ
ആ കൊളംബിയക്കേ മാർക്കുള്ളൂ, കൊളംബോയ്ക്ക് മാർക്കില്ല.
കൊളംബിയ എന്നല്ല, കൊളംബോ എന്നാ.
ഏ
കൊളംബിയ എന്നല്ല,
കൊളംബിയ കൊളംബിയ.
കൊളംബിയ
നിഷാൻ
ഞാൻ കൊളംബിയ
ഇരുപത്തി
കൊ
എന്നാണ് ആദ്യം
അഞ്ചാമത്തെ ഇരുപത്തി ആറാമത്തെ അല്ലേ?
നിഷാൻ കൊളംബിയ വെട്ടി കൊളംബോ എഴുതി.
ഏ ആണല്ലേ, മാർക്കില്ല മാർക്കില്ല, നമ്മൾ കൃത്യത്തിന് മാത്രമേ മാർക്കുള്ളൂ. ഇരുപത്തി ഏഴ് മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയപ്പോഴത്തെ American president Richard Nixon.
Richard Nixon.
ശരിയാണ്, റിച്ചാർഡ് നിക്സൺ.
അറ്റ്ലിയോ?
അതൊക്കെ നിഷാന്റെ തെറ്റാണോ?
ആ, എഴുതിയിട്ടില്ല.
ഇതിന് വല്ല മാർക്കും ഉണ്ടോ? റിച്ചാർഡ് നിക്സൺ എന്തുവാണ് നിഷാനെ?
ആ, എഴുതി.
ഇരുപത്തിയെട്ട് ഇന്ത്യയുടെ cryoman doctor V Narayanan, ഇപ്പോഴത്തെ I S R ചെയർമാനാണ് ഡോക്ടർ.
V Narayanan, doctor V Narayanan, ഇപ്പോഴത്തെ I S R O chairman.
അത് ശരിയാണോ?
ആ,
മൂൺ വാക്ക് ആരുടെ ആത്മഹത്യ?
Michael Jackson.
Michael Jackson. ഇരുപത്തിയൊൻപത് moon walk Michael Jackson.
Tricky question ആ.
മുപ്പത് അമേരിക്കക്കാരൻ ചന്ദ്രനിലെത്തിയാൻ കാരണക്കാരനായ American president Jeff John F കെന്നഡിയാണ് കേട്ടോ, റഷ്യയെ തോൽപ്പിക്കാൻ നിന്നത്.
John F Kennedy.
മുപ്പത്തിയൊന്ന് നാസയുടെ full form
N aeronautic space.
National Aeronautics and Space Administration.
എനിക്ക് നാഷണൽ അറിയായിരുന്നു, എയറോനോട്ടിക് ആണ്.
ഒരു National Aeronautics and Space Administration മാത്രം മാർക്ക്.
അയ്യോ, എനിക്ക് തെറ്റാട്ടോ.
രണ്ടുപേർക്കും തെറ്റാണോ? വളരെ ദയനീയം തന്നെ.
നാഷണൽ
അപ്പോളോയെ കൊണ്ടുപോയത് ഏത് റോക്കറ്റാ?
ഫാൽക്കണോ?
Saturn. Saturn V.
ആ, കറക്റ്റ്.
ഞാൻ സാറ്റേൺ എന്നല്ലേ എഴുതിയിരിക്കുന്നത്.
ആ സാറ്റേൺ വി ആണ്. സാറ്റേൺ എഴുതിയ മാർക്ക് കൊടുത്തു.
ആ,
സാറ്റേൺ അഞ്ചെന്ന് ചിലതിൽ കാണാം, തെറ്റാണ്, അത് വി ആ.
അതാ അതാ വി. ആ, അപ്പൊ അഞ്ചല്ല, വി.
ആ സാറ്റേൺ വി ആണ് കേട്ടോ, വി ആ വി ആ സാറ്റേൺ വി ആണ്.
ആ, അത്
അല്ല, ഞാൻ ചില വീഡിയോ കണ്ടപ്പോ സാറ്റേൺ അഞ്ചെന്ന്.
വി എഴുതിയാ മതി, അഞ്ചാണെങ്കിൽ ഞാൻ റോമൻ ലെറ്റർ എഴുതിയാന്ന് പറഞ്ഞു.
നാസയുടെ headquarters
Florida.
Washington D C. Washington D C ആണ് നാസയുടെ ഹെഡ്ക്വാർട്ടേഴ്സ്. ചന്ദ്രനിൽ നിന്ന് വില്യം ആൻഡേഴ്സൺ എടുത്ത ആ ഫോട്ടോ ഏതാ?
The earth race.
Earth rice.
തെറ്റല്ലേ?
ആ എർത്ത് റൈസ് ആണ് കേട്ടോ ഉത്തരം, എർത്ത് റൈസ്.
ഫ്രൈഡ് റൈസ്
ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നത് എത്ര ദിവസം കൊണ്ട്?
ഇരുപത്തിയേഴ്.
ഇരുപത്തിയേഴ്.
ഇരുപത്തേഴ്. ഇരുപത്തേഴ് പോയിന്റ് മൂന്നാണ് കറക്റ്റ്. ഇരുപത്തേഴ് ആണെങ്കിലും ഓക്കെ.
ഞാൻ
ഭൂമിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചന്ദ്രന്റെ ഗ്രാവിറ്റി
ഒന്നേ പോയിന്റ് അല്ല ആറിലൊന്ന്.
ആറിലൊന്ന്.
ആറിലൊന്ന്, വൺ ബൈ സിക്സ്.
ശരിയല്ലേ?
ചന്ദ്രന്റെ ഊഷ്മാവിനെ കുറിച്ച് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? മൈനസ് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഡിഗ്രി മുതൽ നൂറ്റി ഇരുപത്തി മൂന്ന് ഡിഗ്രി വരെയാണ്.
ഞാൻ അമ്പത്തൊന്ന്.
അതായത് ചന്ദ്രന്റെ ഒരു സ്ഥലത്ത്, ചില സ്ഥലത്ത് നൂറ്റി ഇരുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് മാക്സിമം. മൈനസ് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വരെ വരും. അതായത് ചന്ദ്രനിൽ പോകണമെങ്കിൽ എന്നാലും നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അതിന് ഉടുപ്പൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചോണം, ഇതൊക്കെ ഇട്ടുകൊണ്ട് പോകല്ലെന്ന്. ആദ്യമായി ചന്ദ്രോപരിതലം സ്പർശിച്ച മനുഷ്യനിർമ്മിത വസ്തു Luna two, correct.
Luna two.
I S R ഒയുടെ പഴയ പേര് Indian National Committee for Space Research, INCOSPAR.
INCOSPAR.
അതിന്റെ ഫുൾ ഫോം പഠിച്ചു നോക്കണം കേട്ടോ, Indian National Committee for Space Research. ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന ബിന്ദു പെരിജിയാണെങ്കിൽ ഏറ്റവും അകലെ വരുന്നത് അപ്പോജി.
ഞാൻ വിയോജി എഴുതി.
അതിനില്ല. നിബി എന്താ എഴുതിയേ?
ഇവയൊന്നും
എഴുതിയില്ലേ? പെരിജി അപ്പോജി ഒന്നും അറിയത്തില്ലേ?
അറിയാം, പക്ഷേ ഒരു ടെൻഷൻ വരുമ്പോ എനിക്ക് വരത്തില്ല സത്യം.
എന്തുവാ പിന്നെ? ഓക്കെ, ഇനി മാർക്കൊന്ന് പറഞ്ഞ ദയനീയമായിരിക്കുമല്ലോ. രണ്ടുപേരും പെട്ടെന്ന് മാർക്ക് കൂട്ടി പറ.
Three, four, five.
Okay, നാൽപ്പതിലായിരുന്നു മാർക്ക്. നിങ്ങൾക്ക് പ്രത്യേക സമ്മാനമുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ നിങ്ങൾ ഈ ക്വിസ് വീഡിയോയുടെ ഇടുന്നതുകൊണ്ട് നിബിക്ക് ഒരു അറൌണ്ട് തേർട്ടി ഉണ്ടെങ്കിൽ സമ്മാനമുണ്ട്. നിഷാൻ ഒരു ആറേഴ് മാർക്കൂടെ കുറവ്, ട്വന്റി ഫോർ വരെ ഉണ്ടെങ്കിൽ സമ്മാനമുണ്ട്. അതിൽ കുറവാണെങ്കിൽ there is no prizes for you people. Okay, എന്താണ് സമ്മാനം വേണം?
അത് അത് പറ്റത്തില്ല. ഒരു മത്സരം നടക്കണം.
അയ്യ ശരി ശരി, ഇത് വേണം വെക്കട്ടെ, സമ്മാനം തരും. ഒപ്പടാ. എന്തായാലും എത്ര മാർക്കുണ്ടെന്ന് നോക്കട്ടെ.
എനിക്ക് ഇരുപത്തി മൂന്ന്.
നിബിക്ക് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന്.
നിബിക്ക് ഇരുപത്തിമൂന്ന്, നാൽപ്പതിൽ. അയ്യോ, വലിയ മാർക്കുള്ളൂ, വളരെ കുറഞ്ഞ മാർക്കാണ്. നിഷാന് എത്ര?
ഇരുപത്. ഇരുപത്.
ഇരുപത്. എന്നാലും അടുത്തടുത്ത് വന്നു കേട്ടോ. നിഷാനാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്തത്. അപ്പോൾ എന്നാലും പോരാ, രണ്ടുപേരും പോരാ. എന്നാലും ഓക്കെ, അടുത്ത ക്വിസ് മത്സരം ഉണ്ടെങ്കിൽ അതിനുവേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക.
നിങ്ങളുടെ മാർക്ക് കമന്റ് ചെയ്യണം.
യെസ്, നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി? ഞങ്ങളുടെ പറഞ്ഞല്ലോ കുറവാണ്. അപ്പൊ നിങ്ങൾക്ക് എത്ര കിട്ടിയെന്ന് കമന്റ് ചെയ്യുക. അതിനൊപ്പം ഇതുപോലുള്ള കൂടുതൽ വീഡിയോ ഈ രീതിയിൽ ഓരോ മത്സരങ്ങൾ നടത്തണമെങ്കിൽ അതും പ്രത്യേകം കമന്റിൽ അറിയിക്കുക. അപ്പോൾ കൂടുതൽ വീഡിയോകളിൽ കാണാം.
ഒരു അത് ഒരു പ്രത്യേക കാര്യമുണ്ട്.
അതുവരെ ആ
ഇപ്പൊ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ അറിയാവുന്ന കുറെ കാര്യങ്ങൾ തെറ്റിയിട്ടുണ്ടാവും. ഈ ക്വിസ് പ്രാക്ടീസ് ചെയ്യും കൂടെ വേണം. വെറുതെ കണ്ടും കേട്ടു ഇരുന്നാൽ മാത്രം പോരാ. കാരണം നിങ്ങളൊരു മത്സരത്തിന് ചെല്ലുമ്പോഴാണ് അറിയാവുന്ന കുറെ കാര്യങ്ങൾ തെറ്റിച്ചാൽ, ഒന്നോ രണ്ടോ എണ്ണൊക്കെ തെറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ റാങ്കിനെ തന്നെ അത് ബാധിക്കുമല്ലോ. അതുകൊണ്ട് ക്വിസ് മത്സരങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതും കൂടെ ശീലമാക്കുക.
അപ്പോ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബി.